ആറ്റുകാൽ ഭഗവതിയെ കൗമാരക്കാരിയായ കണ്ണകിയായാണ് സങ്കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. പൊങ്കാലയിടുന്നവരെല്ലാം വ്രതമെടുക്കണം. കാപ്പുകെട്ട് മുതൽ വ്രതം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. 7, 5, 3 എന്നീ ദിവസങ്ങൾ വ്രതം അനുഷ്ഠിച്ച് പൊങ്കാലയിടുന്നവരുമുണ്ട്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലയെ കൂടുതൽ ദീപ്തമാക്കുന്നു. വ്രതമെന്നാൽ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം കൂടിയാണ്. വ്രതമെടുക്കുന്ന 9 ദിവസങ്ങളിലും എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സർവ്വദുരിതവും മാറ്റിത്തരണമേ, അനുഗ്രഹം ചൊരിയണമേ, നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമേ, ദൃഷ്ടിദോഷം, വിളിദോഷം, ശാപദോഷം എന്നിവ മാറ്റിത്തരണമേ എന്ന് ഭക്തിയോടെ പ്രാർത്ഥിക്കണം. ഭക്തിയോടെ എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ആഹാരം കഴിക്കണം എന്ന് തന്നെ തോന്നില്ല, ക്ഷീണവും വരില്ല. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കണം. മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ദേവീ സ്തോത്ര നാമാദികൾ ചൊല്ലുകയും ക്ഷേത്രദർശനം നടത്തുകയും നല്ലതാണ്. പൊങ്കാലയിടാൻ കോട്ടൺ കോടി വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. ഇതിന് കഴിയാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് പ്രധാനം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയോടെ വേണം പൊങ്കാലയിടാൻ. മാസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടാൻ പാടില്ല. 7 ദിവസം കഴിഞ്ഞ് ശുദ്ധമായെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് പൊങ്കാല സമർപ്പിക്കാം. പുല വാലായ്മയുള്ളവർ പൊങ്കാലയിടരുത്. പ്രസവിച്ചവർ 90 കഴിഞ്ഞേ പാടുള്ളൂ. അല്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് പൊങ്കാലയിടാം. ആദിത്യ ഭഗവാന്റെ കത്തിക്കാളുന്ന കുംഭച്ചൂടേറ്റ് തിളച്ചുമറിയുന്ന നിലത്ത് അടുപ്പുകൂട്ടി അതിൽ പുത്തൻ കലം വെച്ചാണ് തീ കത്തിക്കേണ്ടത്. ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരിങ്ങ, ചെറുപയർ, കശുവണ്ടിപ്പരിപ്പ്, എള്ള് എന്നിവയാണ് പൊങ്കാലയിടാൻ ആവശ്യം. പൊങ്കാലയ്ക്ക് തീ പകരും മുൻപേ അടുപ്പിനു മുൻപിൽ വിളക്കും നിറനാഴിയും വെക്കണം. ദേവതാ സാന്നിധ്യ സങ്കല്പം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ കുടുംബ പരദേവതയെയും പരേതാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവും വാസ്തുദുരിതങ്ങളും തീർത്തുതരണമേ എന്ന് പ്രാർത്ഥിച്ചാണ് നിറനാഴിയും പറയും നിലവിളക്കും വയ്ക്കുന്നത്.
pongala തിളച്ചു തൂകുന്നതാണ് ഉത്തമം. ഇപ്രകാരമുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന അഭിവൃദ്ധികളെ സൂചിപ്പിക്കുന്നു. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കും. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരും. പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം മാറിയിട്ടില്ല. നവഗ്രഹ ഭജനം നന്നായി വേണം എന്നാണ് സാരം. തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിനാണ് mandaputtu നടത്തേണ്ടത്. ദേവിയുടെ ഇഷ്ടനിവേദ്യമാണിത്. ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ടവഴിപാടാണ് തിരളി. കാര്യസിദ്ധിയുണ്ടാകാനാണ് ഈ വഴിപാട് നടത്തുന്നത്. pongala തിളച്ചു വരുന്നതുവരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. പണ്ടുകാലങ്ങളിൽ നേദിച്ച ശേഷമാണ് കഴിച്ചിരുന്നത്. ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. എന്നിട്ട് മറ്റു പദാർത്ഥങ്ങളായ പ്രസാദ ഊട്ട് കഴിക്കാവുന്നതാണ്. പൊങ്കാലയും ക്ഷേത്രദർശനവും കഴിഞ്ഞ് അന്നേ ദിവസം കുളിക്കരുത്. ദേവീചൈതന്യം കൂടിയിരിക്കുന്നതിനാൽ വ്രതാനുഷ്ഠാനം മതി. ദേവിക്ക് ജാതിമത ലിംഗ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. ഭക്തിയാണ് പ്രധാനം. ആർക്കും ഇവിടെ പൊങ്കാലയിടാം. മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് pongala സമർപ്പിക്കേണ്ടത്. ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യശരീരവും Payasam മനസ്സുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചുമറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് Payasam ദേവിക്ക് നിവേദിക്കുന്നത്. ഈശ്വര ചൈതന്യത്തെ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവ ദുഷ്ടതകളാൽ മറച്ചുവച്ചിരിക്കുന്നു. ഇവ തിളച്ചുമറിഞ്ഞ് ആവിയാക്കി അമ്മയുടെ കാലിലർപ്പിക്കുന്ന ചടങ്ങാണ് pongala. ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് മൺകലം. അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന അഷ്ടദ്രവ്യ pongala വളരെ സവിശേഷതയുള്ളതാണ്. ആദിലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി എന്നിങ്ങനെയുള്ള ലക്ഷ്മിയുടെ ഐശ്വര്യത്തിനാണ് അഷ്ടദ്രവ്യ പൊങ്കാലയുടെ പൊരുൾ. ദേവീപാദപത്മങ്ങളിൽ നമ്മുടെ ദുരിതങ്ങളും പുണ്യവും സമർപ്പിക്കുന്ന ചടങ്ങാണ് pongala. സൂര്യന്റെ നിറമുള്ള കലമാണ് പുത്തൻ കലത്തിൻ്റേത്. കിഴക്കോട്ടു നോക്കി നിന്നുവേണം പൊങ്കാലയ്ക്ക് അരിയിടേണ്ടത്. പൊങ്കാലയിട്ട പാത്രങ്ങൾ ഭവനത്തിൽ കൊണ്ടുപോയി ശുദ്ധിയാക്കി അരിയിട്ടു വയ്ക്കാം. ദിവസവും ചോറിനുള്ള അരിക്കൊപ്പം ഇതിൽ നിന്ന് ഒരു പിടി അരി കൂടി അതിലിടണം. അന്നത്തിന് ബുദ്ധിമുട്ട് വരരുതേയെന്നും പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ പാത്രത്തിൽ ചോറ് വയ്ക്കുന്നതിൽ തെറ്റില്ല. അടുത്ത pongala ദിവസം വരെ ഇത് ആവർത്തിക്കണം.
പുതിയ പാത്രം വരുമ്പോൾ അവയിലുമിത് ആവർത്തിക്കുക. pongala പ്രസാദം മറ്റുള്ളവർക്ക് പ്രസാദമായി നൽകണം. അഴുക്കുചാലിലോ കുഴിയിൽ ഇടുകയോ വെട്ടിമൂടുകയോ ചെയ്യരുത്. ശുദ്ധിയുള്ള ഒഴുക്കുവെള്ളത്തിലിട്ടാലത് മീനിന് ആഹാരമാകും. പക്ഷിമൃഗാദികൾക്കും കൊടുക്കേണ്ടതാണ്. വീട്ടിൽ പൊങ്കാലയിട്ടാൽ തീർച്ചയായും അതിന് ഫലമുണ്ട്. സ്വന്തം വീടിനു മുന്നിലോ സ്ഥാപനത്തിന്റെ മുന്നിലോ അമ്മയെ സങ്കൽപ്പിച്ച് പൊങ്കാലയിടാം. ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാൻ കഴിയാത്തവർക്ക് ഗൃഹ ഐശ്വര്യത്തിനും വാസ്തുദുരിതത്തിനും പരിഹാരമായി ഇത് ചെയ്യാം. മധുരയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിലെത്തിയ കണ്ണകിയെ മുല്ലവീട്ടിൽ പരമേശ്വരൻ പിള്ള സ്വാമിയാണ് ആദ്യമായി ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചത്. അന്ന് പൂരം നക്ഷത്രമായിരുന്നു. കാപ്പുകെട്ടിന് കാർത്തികയുമാണ് നോക്കുന്നത്. എല്ലാ കാർത്തികയ്ക്കും ലക്ഷാർച്ചനയും നടത്താറുണ്ട്.